നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണിടിഞ്ഞ് അപകടത്തിൽപ്പെട്ട അർജുൻ എന്ന മലയാളിയുടെ രക്ഷാദൗത്യത്തിലിടപെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. ബൽഗാം യൂണിറ്റിലെ 40 അംഗങ്ങളാകും ഉടനടി സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരുക. തിരച്ചിലിന് സൈന്യമെത്തുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറപ്പു നൽകിയതായി അർജുന്റെ കുടുംബവും വ്യക്തമാക്കി. സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ പ്രധാനമന്ത്രി സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി സുരേഷ് ഗോപിയും പറഞ്ഞു. തിരച്ചിലിന് സഹായവുമായി ഇസ്രോയുമുണ്ടെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. അപകട സ്ഥലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കാനായിട്ടാണ് ISROയുടെ സഹായം തേടുന്നത്. ലോറിയുള്ള സ്ഥലം കണ്ടെത്താനുള്ള സാധ്യതയാണ് ഇതിലൂടെ കണക്കാക്കുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് 6 മുതൽ 10 മീറ്ററോളം മൺകൂനകളാണുള്ളത്. ഈ മൺകൂനകൾക്ക് താഴെ ഭാഗത്ത് ലോഹത്തിന്റെ സാന്നിധ്യം കഴിഞ്ഞ ദിവസം റഡാറിൽ കണ്ടെത്തിയിരുന്നു. ഇത് കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ദുരന്ത നിവാരണ വിദഗ്ധൻ രഞ്ജിത്ത് ഇസ്രായേലിന്റെ നിർദ്ദേശപ്രകാരമാണ് അർജുനായുള്ള തിരച്ചിലുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അങ്കോള MLA Satheesh പറഞ്ഞു. അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉണ്ടെന്ന് കരുതുന്ന പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. റഡാറിൽ ലോഹഭാഗം തെളിഞ്ഞത് രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ഊർജം നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ അർജുന്റെ ലോറിക്കടുത്തേക്ക് എത്താൻ കഴിയുമെന്നാണ് ദൗത്യ സംഘം കരുതുന്നത് എന്ന വിവരങ്ങൾ ലഭിക്കുകയാണ്. അധികം വൈകാതെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നും ലോറി കണ്ടെത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ അർജുനെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായിട്ടുണ്ടെന്നും അങ്കോള MLA വ്യക്തമാക്കി. നാവികസേനയുടെ സഹായമാണ് ഇതിനായി ജില്ലാ ഭരണകൂടം തേടിയിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലാക്കാൻ 11 മണിയോടുകൂടി തന്നെ സൈന്യം എത്തിച്ചേരുമെന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. കൂടുതൽ ആഴത്തിൽ മണ്ണെടുത്തുള്ള രക്ഷാപ്രവർത്തനത്തിനായി കൂടുതൽ സാങ്കേതിക ഉപകരണങ്ങൾ കൂടി എത്തിക്കേണ്ടതുണ്ട്. നദിയിലേക്ക് അർജുൻ ഓടിച്ച ട്രക്ക് പോയിട്ടില്ലെന്ന കാര്യം ഉറപ്പാണെന്ന് രഞ്ജിത്ത് ഇസ്രായേൽ വ്യക്തമാക്കി. സൈന്യത്തിന് നിലവിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറും. പ്ലാൻ എ നടപ്പായില്ലെങ്കിൽ മാത്രമേ പ്ലാൻ ബി, സി എന്നിവയിലേക്ക് തിരിയുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. സ്വയം സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് താൻ. അർജുനെ കണ്ടെത്തുന്നതുവരെ രക്ഷാദൗത്യവുമായി മുന്നിലുണ്ടാകുമെന്നും രഞ്ജിത്ത് ഇസ്രായേൽ വ്യക്തമാക്കി. 2 ദിവസം മുൻപാണ് അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിന് മേൽ മണ്ണിടിഞ്ഞു വീണത്. 6 മുതൽ 10 വരെ മീറ്റർ ഉയരത്തിലാണ് മൺകൂനകളുള്ളത്. ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് കർണാടക സർക്കാർ അത്രയൊന്നും താല്പര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ഇക്കാര്യം വിവാദമാവുകയും അർജുന്റെ കുടുംബം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെയും കർണാടകയിലെ BJP നേതാക്കളുടെയും ഇടപെടലിന്റെ ഫലമായിട്ടാണ് കേന്ദ്രം ഉണർന്ന് പ്രവർത്തിച്ചത്. അതിന് പിന്നാലെയാണ് സൈന്യത്തെ രക്ഷാപ്രവർത്തനത്തിന് എത്തിക്കുന്നതിനുള്ള തീരുമാനമുണ്ടായത്. ഇപ്പോൾ ഇതാ അർജുനെ രക്ഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രി സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അടിയന്തരമായി രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കാനാണ് സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.